ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, 50-ാം സങ്കീർത്തനം അതിന്റെ 15-ാമത്തെ അധ്യായത്തില് നാം ഇപ്രകാരം വായിക്കുന്നു: അനർത്ഥകാലത്ത് എന്നെ വിളിച്ച് അപേക്ഷിക്കുക, ഞാൻ നിന്നെ മോചിപ്പിക്കും, നീ എന്നെ മഹത്വപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, ദൈവവും മനുഷ്യനുമായിട്ടുള്ള സ്നേഹബന്ധത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണ് സങ്കീർത്തനത്തില് നമുക്ക് ഇവിടെ കാണുവാനായി സാധിക്കുക. അതായത്, നിന്റെ ആവശ്യ നേരത്ത് നീ എന്നെ വിളിക്കുക, ഞാൻ നിന്നെ മോചിപ്പിക്കും, നീ എന്നെ മഹത്വപ്പെടുത്തും. നീയും ഞാനുമായിട്ടുള്ള ബന്ധം, 2 തവണ നീ, ഒരു തവണ ഞാൻ. ആയത് നിന്റെ ആവശ്യത്ത് നീ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ നിനക്ക് ഉത്തരമരുളുകയും അങ്ങനെ നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. അതായത് നിന്റെ പ്രാർത്ഥന ഞാൻ കേൾക്കുന്നു, ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു, അതിന് പ്രത്യുത്തരമായിട്ട് നീ എന്നെ മഹത്വപ്പെടുത്തുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം നമുക്ക് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തില് കാണാൻ സാധിക്കുമല്ലോ. അതായത് വിശുദ്ധ ലൂക്കായുടെ പുസ്തകം അതിന്റെ 8-ാം അധ്യായം 46-ഉം 45-ലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഇപ്രകാരമാണ്. യേശുനാഥൻ ചോദിക്കുകയാണ്, ആരാണ് എന്നെ സ്പർശിച്ചത് എന്ന്. നിരവധി ആൾക്കാർ യേശുവിനെ സ്പർശിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആയതിനാൽ ഈശോ രണ്ടാമതേയും ചോദിക്കുകയാണ്, ആരാണ് എന്നെ സ്പർശിച്ചത്? എന്നിൽ നിന്നും ശക്തി നിർഗമിച്ചു എന്ന് ഞാൻ അറിയുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, പലരും സ്പർശിച്ചുവെങ്കിലും അവന്റെ വസ്ത്രത്തിന്റെ വിളമ്പിൽ ഞാൻ സ്പർശിച്ചാൽ ഞാൻ സുഖം പ്രാപിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അവനെ സ്പർശിച്ചവള് സുഖം പ്രാപിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, ആവശ്യം നേരത്ത് അവൾ വിശ്വാസത്തോടുകൂടെ തന്റെ പ്രവൃത്തിയിലൂടെ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയ്ക്ക് പ്രത്യുത്തരം യേശുനാഥൻ ദൈവം അവക്ക് കൊടുക്കുകയാണ്. വീണ്ടും അതാരാണ് സുഖം പ്രാപിച്ചത് എന്ന മട്ടില് യേശുനാഥൻ ചോദിച്ചപ്പോൾ അവൾ അവനെ മഹത്വപ്പെടുത്തുവാനായിട്ട്, സാക്ഷ്യത്തിലൂടെ മഹത്വപ്പെടുത്താനായിട്ട് അവൾ മുൻപോട്ട് കടന്നു വരികയാണ്. വീണ്ടും ആശ്വസിപ്പിച്ചുകൊണ്ട് യേശുനാഥൻ അവളെ വിട്ടയക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓരോരുത്തർക്കും വേണ്ട ദൈവ ഭക്തിയും ആ ഭക്തിയിൽ നിന്നും പുറപ്പെടുന്ന പ്രവർത്തനവും ഇപ്രകാരമായിരിക്കണം. സങ്കീർത്തകൻ നമ്മളെ പഠിപ്പിക്കുന്നത് പോലെയും അതുപോലെ തന്നെ രക്തസ്രാവക്കാരിയായ യേശുവിനെ സമീപിച്ചതുപോലെ. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് കാര്യങ്ങളിൽ നിന്നും നമ്മൾ ദൈവത്തെ എപ്രകാരമാണ് പ്രാപിക്കേണ്ടതെന്നും അങ്ങനെ പ്രാപിക്കുമ്പോൾ എപ്രകാരമായിരിക്കും ദൈവം അതിന് പ്രത്യുത്തരം നൽകുന്നത്, എങ്ങനെയാണ് നമ്മളെ ആവശ്യ നേരത്തിൽ നിന്നും നമ്മളെ മോചിപ്പിക്കുന്നത് എന്നും അതിലൂടെ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ജീവിതം എങ്ങനെയാണ് നയിക്കേണ്ടതെന്നും വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ പഠനത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ ആത്മീയത വളർത്തുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.